വനം വകുപ്പിന്റെ വാഹനം മെഡിക്കൽ കോളേജ് കോമ്പൗണ്ടിലേക്ക്, കാഷ്വാലിറ്റിക്ക് സമീപത്തേക്ക് RRTയുടെ വാഹനം ഇതാ എത്തിയിട്ടുണ്ട്. അതിലാണ് ജയസൂര്യ ഉള്ളത്. എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് അറിയാം. ജയസൂര്യയെ അതിനകത്ത് നിന്ന് ഇറക്കുകയാണ്. ആ സ്ട്രെച്ചറിലേക്ക് കിടത്തുന്നു.
കടുവയുടെ ആക്രമണത്തിൽ പരിക്ക് പറ്റിയ RRT ദൗത്യ സംഘാംഗം ജയസൂര്യ mananthavady മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിക്കുകയാണ്.
കൈ തന്നെയാണ് ഡ്രസ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഉള്ളിലേക്ക് ആശുപത്രിക്ക്
അദ്ദേഹത്തിന്റെ വലത് കൈക്കാണ് കടുവയുടെ ആക്രമണത്തിൽ പരിക്ക് പറ്റിയത്. പക്ഷേ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല എന്ന് നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ പറയുന്നു. പക്ഷേ mananthavady മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ജയസൂര്യ എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വലത് കൈക്കാണ് പരിക്ക് പറ്റിയത്. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന് ചികിത്സ ലഭ്യമാക്കുകയാണ്. അതിനാണിപ്പോൾ പ്രഥമ പരിഗണന നൽകുന്നത്. കമൽ പറയൂ.
എന്തായാലും ജയസൂര്യയെ എത്തിച്ചപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ആശങ്കയുടെ സാഹചര്യം ഇല്ല എന്ന് വ്യക്തമായിരിക്കുന്നു. കൈക്ക് തന്നെയാണ് പരിക്കേറ്റിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. RRTയിൽ നിന്നുള്ള സേനാംഗങ്ങൾ തന്നെയാണ് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നത്. എന്തായാലും മന്ത്രി ഉൾപ്പെടെയുള്ളവർ അകത്തുണ്ട്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഡോക്ടർമാരിൽ നിന്നും അതുപോലെ ജനപ്രതിനിധികളിൽ നിന്നൊക്കെ അല്പസമയത്തിനകം ലഭിക്കും എന്ന് കരുതാം. നഗരസഭാ ചെയർപേഴ്സണും മന്ത്രിയും ഉൾപ്പെടെയുള്ളവർ അകത്തേക്ക് പോയിട്ടുണ്ട്. എന്തായാലും ഗൗരവമായ പരിക്കുകൾ ഇല്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തോടൊപ്പം ഉള്ളിലേക്ക് ജയസൂര്യയെ കൊണ്ടുപോയ ആളുകളൊക്കെ പറയുന്നത്. എന്തായാലും നമുക്ക് ആശുപത്രി അധികൃതരിൽ നിന്ന് കൃത്യമായൊരു വിവരം അല്പസമയത്തിനകം ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കാം. കാഷ്വാലിറ്റിയിലേക്ക് കയറ്റിയിട്ടുണ്ട്. എന്തായാലും വലിയ ഒരു ആശങ്ക നമുക്ക് വിരാമമായിരിക്കുന്നു.
കമൽ, അദ്ദേഹത്തിന്റെ പരിക്ക് വലിയ ഗുരുതരമല്ല എന്നുള്ളത് ആശ്വാസം നൽകുന്നുണ്ട്. കമൽ സൂചിപ്പിച്ച പോലെ തന്നെ ആ കാര്യത്തിൽ നമ്മുടെ ആശങ്ക അകലുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ദൗത്യ സംഘത്തിൽപ്പെട്ട ഒരാൾക്ക് ഇന്ന് വീണ്ടും കടുവയുടെ ആക്രമണം ഏറ്റുവാങ്ങേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാവുകയാണ്. അതായത് ഈ കടുവയെ ചൊല്ലിയുള്ള ആശങ്ക ഒരു തരത്തിലും അകലുന്നില്ല. അപ്പോൾ ഇനി ദൗത്യം ഏത് തരത്തിലായിരിക്കും മുന്നോട്ട് പോവുക? അടുത്തൊരു കടുവയെ കണ്ടാൽ അപ്പോൾ വെടിവെക്കുമൊക്കെ എന്നൊക്കെ നേരത്തെ മന്ത്രി സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു നമ്മളുമായിട്ട്.